ഗായകനും സംഗീത സംവിധായകനുമായ വിനീത് രാഗും സംഘവും അവതരിപ്പിക്കുന്ന ഹേമന്തരാത്രി ഗസൽ നാളെ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഗായകനും സംഗീത സംവിധായകനുമായ വിനീത് രാഗും സംഘവും അവതരിപ്പിക്കുന്ന ഹേമന്തരാത്രി ഗസൽ നാളെ നഗരസഭാ സാംസ്കാരിക ചത്വരത്തിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് ആരംഭിക്കുന്ന പരിപാടിയിൽ ഗായിക ഫാത്തിമ സഫ്വാനയും വിനീത് രാഗിനൊപ്പം ഗാനങ്ങൾ ആലപിക്കും. വടകരയിലെ സംഗീത പ്രേമികളുടെ കൂട്ടായ്മയായ സോൾ ആൻഡ് വൈബ്സ് ആണ് സംഘാടകർ.
സംഗീതപ്രേമികളുടെ ഒരു കൂട്ടായ്മയാണ് സോൾ ആൻഡ് വൈബ്സ് എന്ന് പറയുന്ന ആ സോൾ ആൻഡ് വൈബ്സിന്റെ ആഭിമുഖ്യത്തിൽ നാലാം ജനുവരി നാലാം തീയതി വൈകുന്നേരം ആറ് മുപ്പതിന് വടകര സാംസ്കാരിക ചത്വരത്തിൽ വീത്തുരാഗും സംഘവും അവതരിപ്പിക്കുന്ന ഒരു ഗസൽ സന്ധ്യ. വളരെ തിരക്ക് പിടിച്ചാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന്റെ പ്രവേശനം സൗജന്യമാണ്.
ഹേമന്തരാത്രി എന്ന ഒരൊറ്റ ഗാനം കൊണ്ട് തന്നെ സംഗീത പ്രേമികളായ ലക്ഷക്കണക്കിന് ആളുകളുടെ ഹൃദയത്തിൽ കുടിയേറിയ ഒരു ഗായകനാണ് വീത്രാഗ്. ഒരുപക്ഷെ വടകരക്കാർക്ക് പലർക്കും അറിയാത്ത ഒരു ഗായകൻ. അദ്ദേഹത്തിന്റെ അമ്മയുടെ വീട് വടകരയാണ് എന്നുള്ളത് മറ്റൊരു യാദൃച്ഛികതയാണ്. അദ്ദേഹത്തിന്റെ ഒരു ഒരു ഗസൽ, ഗീത് എന്നീ ശാഖകളുടെ ഒരു ഒരു ഷോ ആണ് ഹേമന്തരാത്രി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ജനുവരി നാലിന് മാഷ് പറഞ്ഞതുപോലെ സാംസ്കാരിക ചത്വരത്തിലാണ് അരങ്ങേറുന്നത്. ഒപ്പം പാടാൻ വടകരക്കാരുടെ പ്രിയ ഗായിക ഫാത്തിമ സഫ്വാൻ, ഗസലുകളുടെ ലോകത്തേക്ക് വടകരയെ എന്നും പിടിച്ചു നിർത്തിയിരുന്ന ആ പഴയ റഹീം കെയുടെ മകളാണ് ഫാത്തിമ. ആ ഫാത്തിമ കൂടെയാണ് ഈ ഷോയിൽ പാടുന്നത്. അതോടൊപ്പം കേരളത്തിലെന്നല്ല, തെക്കേ ഇന്ത്യയിൽ തന്നെ എണ്ണപ്പെട്ട കുറേ സംഗീതകാരന്മാർ ഈ ഒരു ഓർക്കസ്ട്രയുടെ ഭാഗമായിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. റോയ് ജോർജ് എല്ലാവർക്കും അറിയാവുന്നതുപോലെ അധികായന്മാരുടെ കൂടെ കീബോർഡ് വായിച്ചിട്ടുള്ള ദാസേട്ടൻ മുതൽ എസ് പി ബി മുതൽ ഹരിഹരൻ, ശങ്കർ മഹാദേവൻ, ഹരിചരൺ, ഈ പുതിയ തലമുറയിലുള്ള ഇത്തരം ആളുകളുടെയൊക്കെ ലൈവ് ഷോകളിൽ ഒരു നിർണായക സാന്നിധ്യമായി ഉള്ള ഒരു സംഗീതജ്ഞനാണ് റോയ് ജോർജ്. അദ്ദേഹമാണ് കീബോർഡ് കൈകാര്യം ചെയ്യുന്നത്. അതേപോലെ ആയിരക്കണക്കിന് ഗാനങ്ങൾക്ക് മുളന്തണ്ടിലൂടെ സംഗീതം നൽകിയ റിസണാണ് ഇതിൽ ഫ്ലൂട്ട് കൈകാര്യം ചെയ്യുന്നത്. സംഗീത കുടുംബത്തിൽ നിന്ന് വന്ന പോൾസൺ, എല്ലാവർക്കും അറിയാവുന്ന നമ്മുടെ അൽഫോൺസിൻ്റെ ബ്രദറായിട്ടുള്ള പോൾസണാണ് സിത്താർ വാദനം ചെയ്യുന്നത്. അതോടൊപ്പം ലാലു, ഹാൻസോണിക്കിൽ ലാലു ഉണ്ട്, തബലയിൽ ജെയ്സൺ ഉണ്ട്. ഇതൊക്കെ എണ്ണം പറഞ്ഞ സംഗീതകാരന്മാരാണ്. ഇവരൊക്കെ ഒരു വേദിയിൽ ഒരുമിച്ച് കിട്ടുക എന്നുള്ളത് തന്നെ സംഗീതപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അതൊരു ആഘോഷമാണ്. കാരണം അത്രയും പ്രതിഭാധനരാണ് ഒരുമിച്ച് കൂടുന്നത്. ഒപ്പം വീത്രാഗെന്ന അതുല്യ ഗായകനും. നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം.
വാർത്താ സമ്മേളനത്തിൽ P Harindranath, Ashiq Ahmed, C K Muhammad, T T Suresh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കന്ന്.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ചയും കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ആ ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.